അച്ചാറിനത് 10 രൂപ കൂടി. ഷോ ദൈവേ.
ആ.
എന്റെ ദൈവമേ, എന്നോട് ക്ഷമിക്കൂ സരസു. നിക്ക് ഞാൻ ചോക്ലേറ്റ് തരാം, ഊതി തരാം, കാറ്റ് വീശി തരാം.
എടാ, ഒരു പ്ലാൻ ഉണ്ട്, നിക്ക് വേണ്ടതെല്ലാം കിട്ടും. ഞാൻ പറയുന്ന പോലെ ചെയ്താ മതി.
സരസു, എടി പൂച്ച മക്കളെ. ഏ സരസു.
ഞം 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 ഞം.
വേണ്ട സരസു, അത് കുടിക്കാൻ പാടില്ല.
എന്തോ?
അതിൽ നിന്നെ പോലത്തെ വൃത്തികെട്ട കൃമി ഉണ്ടാവും.
ഒന്ന് പോയ തള്ളേ.
സരസു, നിന്റെ വയറെല്ലാം കേടാവും.
ഏ?
ഇനി നീ ഇതിന്റെ ഉള്ളിലേക്ക് പോവാൻ പാടില്ല.
ഓക്കെ തള്ളേ.
ഇനി നീ ഈ വെള്ളം കുടിച്ചാ മതി.
ഞം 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 ഞം. തള്ളേ, നല്ല ഉപ്പ് ടേസ്റ്റ് അല്ലോ.
എന്തോന്നാണ് സരസു ഇതേ? നന്മയുള്ള ലോകമേ.
ഏ, തീയോ? ഇപ്പൊ തീ പിടിക്കും. ഞാനേ ഈ വീട്ടിൽ രക്ഷകനായിട്ടില്ലു. ഞാനാണ് ഈ വീട്ടിലെ സൂപ്പർ ഹീറോ.
എന്തൊരു പുകയാണിത്!
ഞാൻ ഫയർ ഫോഴ്സ് ആവേണ്ട സമയമായി കഴിഞ്ഞു. തള്ളേ, മാറി നിൽക്ക്, ഞാൻ ഈ തീ കെടുത്താം.
എന്തുവാ സരസു ഇത് കളിക്കുന്നേ? കുഴിമന്തിനെ നീ കഴുകാനും തുടങ്ങിയ സരസു?
സോറി തള്ളേ, ഒരു കയ്യബദ്ധം പറ്റി. തള്ളേ, ഫുഡ് താ തള്ളേ. എന്തൊരു കൂർക്കം വലിയ തള്ളേ. ഞാൻ വിളിച്ച നീ എണീക്കില്ല അല്ലേ? എന്നാ നീ പിടിച്ചത് ഗ്ലാസ് എല്ലാം ഞാൻ പൊട്ടിച്ചു ചോക്കും. വേഗം എണീച്ചോ, അല്ലെ മാറാ ഞാൻ തായിടും, വൃത്തികേടാക്കും ഞാൻ. വേം വേം. എന്നിട്ടും തള്ള എണീക്കുന്നില്ല. എന്നാ നീ ഇത് പിടിച്ച തള്ള സൗണ്ടേ.
എന്താണ് സരസു അവിടെ കളിക്കുന്നേ?
ഇപ്പൊ മനസ്സിലായ? അപ്പൊ
അഞ്ചിന്റെ പൈസ ഇല്ലാലോ. സരസു, നീ ബെഡ് വാങ്ങിച്ചു കൊടുക്കില്ലേ? മോള് സോഫയിൽ മൂത്രയിക്കും.
നിക്കെന്നാ അങ്ങനെ തോന്നണ്ട. വേഗം വാ.
ആ, ഞാൻ വരുന്നുണ്ട് സരസു മോളെ. സരസു.
എന്താ തള്ളേ?
ദാ ഞാൻ നിനക്ക് ബെഡ് കൊണ്ടുവന്നിട്ട്.
ഉം?
വാ സരസു.
ദാ വരുന്നു തള്ളേ.
വാ വാ. ഏ, ആടല്ല.
സോറി തള്ളേ, ഈ കാർഡ്ബോർഡ് പെട്ടിയിരുന്ന എന്റെ സുഖം വേറെ ആരെയും കിട്ടിയില്ല.
എന്റെ പൈസ പോയി.
അപ്പൊ
ഏ സരസു, ടേബിളിന്റെ മേലെ കാറിലാണ്, താഴെ നിക്ക്.
തള്ളേ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എനിക്കൊരു കാര്യം നിന്നോട് പറയാനുണ്ട്.
എല്ലാം പിന്നെ പറയാ സരസു.
തള്ളേ, വേണ്ട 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 വേണ്ട.
നീ എന്താ പറഞ്ഞ കേക്കാത്ത സരസു?
എനിക്കിപ്പൊ മനസ്സിലാവും തള്ളേ.
ഇനി മേലാൽ നീ എന്റെ മേലെ കേറിപ്പോയാ.
കുറച്ച് അങ്ങോട്ട് നോക്കണോ തള്ളേ.
എന്തോന്ന് സരസു?
ഹലോ ചേച്ചി, എന്തെല്ലാം സുഖന്നല്ലേ? നിന്നോട് അപ്പളേ പറഞ്ഞില്ലേ തള്ളേ.
ശവത്തില് കുത്തല സരസു. അരി അരി, ഇതെന്ത് വരാത്തേ? ഏ, എന്തൊന്നായിട്ടുണ്ടാവണേ? ഏ, ബാ ബാ ബാ. ഇനി ഒരൊറ്റ മാർഗേ ഉള്ളൂ, മുറിക്കാൻ. നമുക്ക് മുറിക്കുമ്പോ കിട്ടുന്ന സുഖം, ഉഫ്.
എന്തോന്ന്? ഒന്നുമില്ല സർസു. ഏ, ഞാൻ വെറുതെ പറഞ്ഞേ. പയ്യോ, എന്നാ എനിക്ക് ആ സുഖം പോണല്ലോ തള്ളേ.
അത് ചെയ്യല്ലേ സരസു.
ഉഫ്, ഇപ്പൊ എന്തൊരു സുഖം അടിസക്കെ. അപ്പൊ
സരസുവിന് ഭയങ്കര സന്തോഷാവും ഞാൻ ഫുഡ് കൊണ്ടുവന്നുകൊണ്ട്.
ഏ, തള്ള വന്നുവാ?
ആ, വന്നു സരസു.
എന്തിയ തള്ളേ നീ കൊണ്ടുവന്നത്?
എന്റെ സരസു മോൾ എന്നെ വെയിറ്റ് ചെയ്യുവായിരുന്നോ?
ഒന്ന് പോടി തള്ളേ, നീ എന്തി കൊണ്ടുവന്ന എനിക്ക്? ഏ, നീ ഹാഫ് ബിരിയാണിയാ തള്ളേ കൊണ്ടുവന്നത്?
നീ ക്വാർട്ടറിന്റെ അത്ര പോലും ഇല്ലല്ലോ സരസു. സരസു, അങ്ങനെ ക്രിസ്മസ് ആയി സരസു.
ഏ തള്ളേ, ഇത് ഞാനല്ലേ?
അത് നീയാണ് സരസു. ദാ സരസു, നിന്റെ കാനഡക്ക് പോയ മോള്. ദാ സരസു, നിന്റെ ബെസ്റ്റി.
ഓളെ എത്ര ദിവസമായി കാണാതെ.
ഏ, പത്തി സാർ.
ഏ, ഇതാരി തള്ളേ? പറയ് തള്ളേ.
അത് പിന്നെ സരസു.
അന്നേത് ഒളിപ്പിച്ചേക്കണ തള്ളേ, പറയ്.
എന്നോട് ക്ഷമിക്ക് സരസു. എന്റെ അട്ടിപ്പാറ അമ്മച്ചിയെ, ഇത്തവണത്തെ ക്രിസ്മസും പോയല്ലോ. ശിവനെ, ഇത് ഏത് മാസം?
അപ്പോ എനിക്ക് പേടിയാന്ന് തള്ളേ. അയ്യോ സാറേ, എന്റെ പേര് സരസു, ഞാനിവിടെ ബേക്കറി നടത്തുകയാണ്.
അടുത്തത് നീ.
എന്തോന്ന് തള്ളേ?
വാ.
എന്റെ അമ്മേ.
ഏ സരസു, നീ എണിച്ചോ? നമുക്ക് മുടി വാരിയാലോ?
എന്റെ അട്ടിപ്പാറ അമ്മച്ചിയേ.
മുടി വാരാന്നല്ലേ പറഞ്ഞത് സരസു, കൊല്ലാനല്ലാലോ.
മക്കളെ, നിങ്ങൾക്ക് ഈ സരസുവിനെ ഇഷ്ടപ്പെട്ട ഈ konamamanനെ സബ്സ്ക്രൈബ് ചെയ്യണേ.
സരസു ഇറങ്ങി മല്ല പോവാ.
ഏ തള്ളേ, നീ എവിടെ പോയി? എന്നെ ഒറ്റക്കാക്കിട്ട് പോലെ തള്ള, എനിക്ക് പേടിയാ. തള്ളേ, നീ എന്നോട് ഇങ്ങനെ ചെയ്യാൻ പാടില്ല. എന്നെ തള്ള വിടില്ലാലോ. അപ്പൊ ഓർമ്മിക്കുന്ന ഒരു കാര്യം ഇവിടെ വേണ്ട.
നീ എണീറ്റോ സരസു?
ഏ തള്ള വന്നോ?
ഞാൻ ടോയ്ലറ്റിൽ പോയിട്ട് വന്നതാണ്.
തള്ളേ, എന്നോട് ക്ഷമിക്കൂ തള്ളേ. അപ്പൊ അത് കാണ പൂട്ടിക്കാൻ വന്നല്ലോ.
എന്റെ ദൈവമേ സരസു, നീ എന്തോന്നാ ചെയ്തത്? നിന്നെ ഞാൻ
സോറി തള്ളേ, ഇനി ഞാൻ ചെയ്യൂല.
ഓ പാവം സരസു.
എന്നോട് ക്ഷമിക്കൂ തള്ളേ.
അത് സാരമില്ല സരസു മോളെ, പോട്ടെ, നീ ചെയ്യാൻ പാടില്ല.
എങ്ങനെയുണ്ട് എന്റെ ആക്ടിങ് തള്ളേ? എന്തോ ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ.
വേണ്ട വേണ്ട വേണ്ട.
എന്തോ തള്ളേ നിനക്ക് പറ്റിയത്?
ഇങ്ങോട്ട് വാ സരസു.
ഞാൻ രക്ഷിക്കാം തള്ളേ നിന്നെ.
വേഗം വാ സരസു, എന്നിട്ട് ആ കത്രിക എടുക്ക്. വേഗം വേഗം സരസു, വേഗം സരസു. ആദ്യം എനിക്ക് കള്ളന്മാർ വേഗം വരും. എടുക്ക് സരസു. ആ അങ്ങനെ അങ്ങനെ.
ഏ ഫുഡ് വന്നോ?
ഇങ്ങോട്ട് പോലെ സരസു, എന്നെ രക്ഷിക്കേ.
ഫസ്റ്റ് ഫുഡ് എന്നിട്ട് മതി രക്ഷിക്കുന്നത്. ഫുഡ് മുഖ്യം ബിഗിലേ.
ഈശ്വരാ, കീറിയ ഡ്രസ്സാ.
ഈ ഡ്രസ്സിൽ ഞാൻ നല്ല ഉണ്ടാവും. പിന്നെ ഞാനാണ് താരം. തള്ളേ, ഒന്ന് ഈ ഡ്രസ്സ് ഓർഡർ ആക്കി തരുമോ?
നിക്ക സരസു വേണ്ടത്.
എന്നെ പുച്ഛിക്കുന്ന തള്ളേ.
ഒന്ന് പോയേ സരസു.
എന്നാ കാണിച്ചു തരാം തള്ളേ. നിനക്ക് ഫേസ് ID വേണം അല്ലേ? എന്നാ ഞാൻ അതിന്റെ മുഖം മൂടി വെക്കാം.
ഞാനാണ് തള്ള. കൊറിയറാ? ആയിരിക്കും കൊറിയർ ഡ്രസ്സ്.
എനിക്കാണ് തള്ളേ.
നേരത്തെ കണ്ട ഡ്രസ്സല്ലേ?
ഇപ്പൊ ഞാനൊരു നടിയായിട്ട് മാറി. അതാണ് സരസു. എന്നെ പല്ല് പൊടിക്കാനാ വന്നേ തള്ളേ. തള്ളേ, എനിക്ക് വേണ്ടിട്ടൊരു പാട്ട് പാടി തരുമോ?
ഏഴുമല പൂഞ്ചോല ആ ആ മാമണിക്കും മണിമാല.
ആ ആ
എന്റെ ഏത് കയ്യിൽ ഫുഡുള്ളത് സരസു?
റൈറ്റ് തള്ളേ.
മാനസ മൈനേ വരൂ.
ആ അതാരി പല്ലേ എന്റെ പാട്ടിന് നീ ചവിട്ടി. എതുക്ക് എതുക്ക് നീ ഇപ്പടി പண்றீங்க?
സരസു കാഞ്ചനായിട്ട് മാറിയല്ലോ.
അല്ല, ഞാൻ ലാഘവല്ലേ.
സരസു ബാണ്ടാ. ഏ ഇതെന്ത് അതിശയം? പാട്ട് ഓഫ് ആക്കുമ്പോ റിയാക്ഷൻ മാറുന്നു, പാട്ട് ഓൺ ആക്കുമ്പോ റിയാക്ഷൻ മാറുന്നു.
തള്ളെ, ഒന്നൊന്ന് നീ ഓണാക്കല്ലെങ്കിൽ ഓഫാക്കാൻ. ഒരുമാതിരി മറ്റേടത്തെ പരിപാടി കളിക്കാൻ പാടില്ല പറഞ്ഞല്ലേ. നിന്നെ എന്റെ കയ്യിൽ കിട്ടിയണ്ടല്ലോ.
ദൈവമേ, ചാർജ് തീർന്നു. എന്റെ അത്തിപ്പാറ അമ്മച്ചിയേ. ഏ ഒന്നുമില്ലേ കഴിക്കാൻ? വിശക്കുന്നല്ലോ.
ഞം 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 ഞം.
സരസു നല്ല വാങ്ങ കഴിക്കുന്നുണ്ടല്ലോ, എനിക്ക് വിശക്കുന്നല്ലോ.
തള്ളക്ക് വിശക്കുന്നുണ്ടാവും, പാവല്ലേ, കൊടുത്താലും നരണയിലും എന്നാലും കൊടുക്ക. ഒന്നുമില്ലെങ്കിലും എന്റെ തള്ളയല്ലേ.
സരസു കുറച്ച് തരുവോ?
അങ്ങനൊക്കെ പറഞ്ഞ എന്താക്കും തള്ളേ. സോറി തള്ളേ, ഈ ഫുഡിനെ നീ മേടിച്ചു വെക്കേണ്ടതല്ലേ? ഇതൊന്നും ഞാൻ തരില്ല. ഫുഡ് വിട്ടിട്ടെന്നൊരു കളിയില്ല തള്ളേ, സോറി ട്ടോ. ഇതെന്തോന്ന് ബാഹുബലി സെറ്റാണോ? നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഏ സരസു, അവിടെ പോവാൻ പാടില്ല. ആ
എന്താണ് തള്ളേ അങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ മുള്ളൻകോഴി സരസുമായിട്ട് മാറാൻ പോവാണ്. ഓഹോ, ഞാനൊരു സരസു. നത്തിങ് is impossible മച്ചു. ഫുഡ് കഴിച്ച് ഞാൻ മരിക്കുന്നു. ഒരു മിനിറ്റ്, ഇത് തള്ളക്ക് മാത്രമല്ല തുറക്കാൻ പറ്റൂ. മുമ്പിൽ ബിരിയാണി വെച്ചിട്ട് എടുക്കണ്ടെന്ന് പറഞ്ഞ പോലെ ആയിപ്പോയല്ലോ. എന്നാലും തള്ളേ, എടാ, ബോൾ പാസി, ബോൾ പാസി. ഏ, ഗോൾ!
കുറച്ച് അങ്ങോട്ട് നീങ്ങിട്ടിരിക്ക് സരസു. ആകെ 1.5 അടിയിലും. എന്നിട്ട് വേണ്ടതോ 1.5 ഏക്കർ സ്ഥലം. നീ ആടെ കടന്നാ മതി സരസു. നീ അതിന്റെ അപ്പുറത്ത് വരാൻ പാടില്ല, ഓക്കെ?
ഓക്കെ തള്ളേ.
Good girl.
മറ്റേ പേര് സ്ഥലത്ത് കിടക്കുമ്പോൾ കിട്ടുന്ന സുഖം അത് വേറെ തന്നെ.
എന്നാലും സരസു.
യോ ദൈവം, എന്നെ കുളിക്കണല്ലോ. ഐഡിയ! എന്നെ തള്ള കുളിപ്പിക്കണമെന്ന് സോപ്പ് വേണം. ആ സോപ്പ് നമുക്ക് ഈ കുളത്തിലാക്കിയാ പോരെ? ഈ സോപ്പിൽ മാത്രമല്ല തള്ളാനെ കുളിപ്പിക്കണേ, ചിലപ്പോ തള്ളേരെ സോപ്പിൽ തന്നെ കുളിപ്പിക്കുക. അതുകൊണ്ട് എല്ലാം കലക്കി ഒഴിക്കാം. ഫ്രൂട്ട്സ് സലാഡ് പോലെ ഉണ്ട്.
സരസു, ദാ ഞാൻ വന്നു.
വരണം വരണം തള്ളേ, നീ എന്നെ എങ്ങനെ എന്നെ കുളിപ്പിക്കും?
ദാ നിനക്ക് പുതിയ സോപ്പ് കൊണ്ടുവന്നിട്ടുണ്ട് ഞാൻ.
ഇനി വേറെ മാർഗമില്ല, കുളിച്ചാലേ പറ്റൂ. എന്നാൽ തള്ളേ.
താനലാലലാ. എന്തോന്നാ ഇത് സരസു?
സംഗീതമി അമരസല്ലാത്തമി സനീക. എനിക്ക് തള്ളേ യേശുദാസിന്റെ പാട്ടേക്കാൻ സമ്മതിക്കൂല.
എന്ത് തോന്നിവാസാണ് സരസു നീ ചെയ്തത്? ഇത് നീ എന്നെ വൃത്തിയാക്കണം സരസു, ഇല്ലെങ്കിൽ.
ഇല്ലെങ്കിൽ നീ എന്താക്കും തള്ളേ?
വിട് വിട്.
ഹരീസന സംഗീതമേ.